മക്കളെ, നന്ദി പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു വർഷക്കാലം മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഈ ആയുസ് മുഴുവനും ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറയാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവം ചെയ്ത ഏറ്റവും ഉന്നതമായ നന്മ ഏതാ? ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനം ഏതാ? ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത വലിയ കൂട്ടിച്ചേർത്ത ഏറ്റവും വലിയ സമ്പത്ത് എന്നാ? അത് സ്വന്തം പുത്രനെ നൽകി എന്നുള്ളതാണ്. പിതാവായ ദൈവം സ്വന്തം പുത്രനെ നമുക്കായി നൽകി. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിച്ചതിലും സ്വന്തം പുത്രനെ നമുക്കായി നൽകിയതിലുമാണ് സ്നേഹമിരിക്കുന്നതെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറഞ്ഞില്ലേ? ഇതാ ആ സ്നേഹം ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നു. ശിമയോൻ പറഞ്ഞ ഇതാ ലോകത്തിന്റെ രക്ഷ എൻ്റെ നയനങ്ങൾ കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ? ഇതാണ് രക്ഷ, ഇവനാണ് രക്ഷകൻ. യേശുവേ, നിന്റെ സാന്നിധ്യം, നിന്റെ സ്നേഹം, നിന്റെ കരുണ നീ ഞങ്ങൾക്കായി വെളിപ്പെടുത്തിയ സ്വർഗത്തിന്റെ സകല നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കൂപകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഹൃദയം മനസ്സൊക്കെ ശാന്തമാക്കാം. ശാന്തമായിട്ട് ഹൃദയത്തിൻ്റെ നിശബ്ദതയിൽ ദൈവത്തോടുള്ള നിന്റെ സ്നേഹമുണ്ടല്ലോ, അതൊന്ന് ഉറപ്പിച്ചേ. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം ഉറപ്പിച്ചതാണല്ലോ പുത്രനിലൂടെ, പുത്രനായ ഈശോയിലൂടെ. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും ഈ പുത്രനായ ഈശോയിലൂടെ നമുക്ക് ഉറപ്പിക്കണ്ടേ? ആ സ്നേഹമൊന്ന് നിന്റെ ഹൃദയത്തിൽ ഉറപ്പിച്ച് ഉള്ളുകൊണ്ട് പറഞ്ഞ ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പറ മക്കളെ, പറ. ഇത് ആത്മാർത്ഥമായിരിക്കട്ടെ പറച്ചിൽ, ചുമ്മാ പറയാൻ വേണ്ടിയല്ല പറയണ്ടേ. എനിക്ക് ഈശോയുടെ സ്നേഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്കെൻ്റെ ഈശോയുടെ സ്നേഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പൊഴിവാക്ക് പറയുന്നതല്ല, പാഴ്വാക്ക് പറയുന്നതല്ല, ഇത് മുഖസ്തുതി പറച്ചിലല്ല, ഇത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ആത്മാർത്ഥതയുള്ള സത്യസന്ധത നിറഞ്ഞ വാക്കാകട്ടെ. ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ആരെങ്കിലും ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു എന്ന് കൂടിയാണ്. ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ടാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ഹൃദയത്തിൽ പറയുകയും ദൈവകൽപ്പനകളിൽ ഏതെങ്കിലും ഒന്ന് ലംഘിക്കുകയും ചെയ്താൽ നമ്മുടെ സ്നേഹം വ്യർത്ഥമാണെന്ന് വചനം കൂട്ടിച്ചേർക്കും. അത് സ്നേഹമല്ല, കാപട്യമാണ്. കപടത നിറഞ്ഞ സ്നേഹമാണ്. പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ദൈവത്തോടുള്ള സ്നേഹം ഇങ്ങനെ കപടത നിറഞ്ഞ സ്നേഹമായിക്കൊണ്ടിരിക്കുക, ഒരുതരം മലിനത നിറഞ്ഞ സ്നേഹമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്നേഹം പരിശുദ്ധമായിരിക്കട്ടെ. കാരണം ദൈവം നമ്മെ പരിശുദ്ധമായി സ്നേഹിച്ചു. തൻ്റെ പരിശുദ്ധിയിൽ നമ്മെ പങ്കുകാരാക്കാൻ ദൈവം നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന് നന്ദി പറയാം, സ്നേഹത്തിന് നന്ദി പറയാം. യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah. ആത്മാർത്ഥമായിട്ട് ഏതാനും നിമിഷ ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒരു രണ്ടോ മൂന്നോ പേരോ കേൾക്കുന്ന സ്വരത്തിൽ പറ, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസിൻ നാളെല്ലാം നന്ദിയാ പാടിടും.
ഈശോയെ,
യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസിൻ
ഈശോയെ, രക്ഷകനായ ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈശോയെ, ഈശോയേ,
നാളെല്ലാം നന്ദിയാ പാടിടും.
ഈശോയേ, യേശുവേ. ഉള്ളുകൊണ്ടെല്ലാ മക്കളും യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. വേറൊന്നുമില്ല, നമുക്ക് നൽകപ്പെട്ട ഒറ്റ നാമമേ ഉള്ളൂ. സ്വർഗം നൽകിയ ഒരേ ഒരു നാമമേ ഉള്ളൂ, യേശു എന്ന നാമമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ആ നാമം വിളിക്കുക എന്നുള്ളതാണ്. ഉണ്ട് ഉള്ളുകൊണ്ട് കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. ഈശോയേ, യേശുവേ, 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 ഈശോയെ ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന. ഈശോയേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എല്ലാറ്റിനേക്കാളും ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എല്ലാവരെക്കാളും ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടി കാൽവരിക്കുരിശിൽ പിടഞ്ഞു മരിച്ചവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടി രക്തം ചിന്തിയവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടി അപ്പമായി തീർന്നവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എന്നെ പ്രതി കാൽവരിയോളം സഹിച്ചവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹിക്കാൻ മാത്രമറിയുന്നവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹം തന്നെയായവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. ഈശോയേ ആരാ, ഈശോയേ ആരാ.
മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവിനെ ആരാധിക്കാൻ കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തതിന് നന്ദി പറയട്ടെ. കർത്താവ് നമ്മോട് കാണിച്ച സകല കാരുണ്യത്തിന് നന്ദി പറയട്ടെ. ദിവ്യകാരുണ്യമായി അന്ത്യത്തോളം നമ്മോടൊപ്പമായിരിക്കാൻ കർത്താവ് കാണിച്ച സ്നേഹമുണ്ടല്ലോ, സ്നേഹത്തിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഏതാനും നിമിഷം കൂടി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ hallelujah, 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 hallelujah.